രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
ഹായ് മച്ചാന്മാരെ, നമ്മുടെ മെയിൻ സ്പോട്ടായ മൊനമ്പ ഹാർബറിൽ വല വീശാൻ വന്നൊക്കെയുണ്ടാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
മോത, വലിയ മോത.
അപ്പം നമ്മുടെ ആദ്യത്തെ വീശിൽ ഒരു മോതനെ കിട്ടിയാണ് കേട്ടാ. അടിപൊളി മീറ്റായിട്ട് വരാ, ഒരുപാട് ഗുണങ്ങളുള്ള മീറ്റായിട്ട് വരാ.
ഒരു വര ഒന്ന് വീശി നോക്കട്ടെ. ഒരു വര, ഒരു വര. കയ്യിൽ നിന്ന് കിട്ടാം.
വലിയ വലിയ മോത കേട്ടോ. സൗണ്ട്.
നോക്കി ചെമ്പല്ലി വരുന്നു.
അപ്പം നമ്മുടെ രണ്ടാമത്തെ വീശിൽ കുറച്ച് കൂരിനെ കിട്ടിയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കൂരിയാണ് കേട്ടോ.
നല്ല വലിയ ഊരിയാണ് കേട്ടോ. രണ്ട് വലിയ ഊരിയുണ്ട്. കൊമ്പൊടിച്ചിന്റെ സീനാണ്. ചെറുതിനെ കളഞ്ഞേക്കാം.
അപ്പം നമ്മുടെ ഈ സ്പോട്ടിൽ എപ്പോൾ വീശാലും ഈ കൂരിനെ കിട്ടും കേട്ടോ. ഒരുപാട് കൂരി നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കളഞ്ഞിട്ടാ. 10-40 കൂരിയോളം നമ്മൾ ഒറ്റ വീശിൽ കിട്ടിയത് നമ്മൾ നേരെ കൊണ്ടുപോയി പുഴയെ കളഞ്ഞിട്ടാ.
വഴുത വന്നടാ, സാധനം വന്നടാ.
മണി മൂടിയില്ലല്ലോ.
ആ പോയാനെ പെട്ടെന്ന് പൊക്കിയെടുക്ക.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ അടുത്ത വീശിൽ അടിപൊളി ഐറ്റം കിട്ടിയാണ് കേട്ടോ. വഴുത, അടിപൊളി ഒരു ഐറ്റമാണ് നമ്മുടെ ഈ വഴുത. ഏകദേശം ഒരു 3/4 കിലോ വെയിറ്റ് തന്നെ കേട്ടോ. അപ്പം നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഒരു അര കിലോത്തിന്റെ വഴുത കിട്ടിയിരുന്നു കേട്ടോ. ഇതൊരു ഏകദേശം ഒരു 3/4 കിലോ ഉണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ വഴുത.
കാലും
അടിപൊളി. ഒരു കിലോ ഉണ്ടാവല്ലോ,
നിരത്തിട്ടോട് നിരത്തിട്ടോട്.
അര കിലോ കൂടെ ഉണ്ടാവും.
ആ ഫസ്റ്റ് 600.
അപ്പോൾ അതേ നമ്മുടെ അടുത്ത വീശിലൊരു ഐറ്റം കിട്ടി കേട്ടോ. നമ്മുടെ നെച്ചറ കൂട്ടണം കേട്ടോ. നെച്ചറ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ മച്ചാൻ ദേ വീണ്ടും കൂരിനെ കിട്ടിയാണ് കേട്ടോ. അതേ ചെറിയ കൂരികളാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ കൂരിനൊക്കെ എല്ലാം പുഴയിലേക്ക് കളയോട്ടാ. അപ്പം നമ്മൾ അത്യാവശ്യം വലിയ കൂരി മാത്രം എടുക്കുള്ളൂ കേട്ടോ.
അച്ഛന്മാരെ നമുക്ക് ഇത്രയും കിട്ടിയടേ കണ്ടാ. ഇന്നത്തെ വേട്ട, ഇന്നത്തെ വേട്ടയാണ്, ഇന്നത്തെ വേട്ട. നെച്ചറക്കുട്ടന്മാരുണ്ട്, ഇത്രയും നെച്ചറുണ്ട്, കൂരിയുണ്ട്, കൂരി മുള്ളു കൊണ്ടാ സീനാണ് അമ്മേ. കൂരിയുണ്ട്, മോതക്കുട്ടനുണ്ട്, വലിയൊരു മോത. നമുക്ക് കിട്ടിയില്ല ഇന്നത്തെ പൊളി സാധനം. ഇങ്ങനെ അടിപൊളി അടിപൊളി ഒരു വഴുത. ഏകദേശം ഒരു 3/4 കിലോ ഉണ്ടാവും, 1 കിലോ തേച്ചുണ്ടാവൂല. പൊളി.
അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.